മലയാളി പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ ആഴ്ച മുഴുവൻ ആഘോഷിച്ച ഒന്ന് തന്നെയായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം. വിവാഹത്തിന് ശേഷം ഭാഗ്യയുടെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞുവെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഇതുവരെ കഴിയാത്തൊരു വിശേഷം തന്നെയാണ് ഇവരുടേതെന്ന് പറയാം. ഇപ്പോൾ ശ്രേയസിൻ്റെ വീട്ടിലെത്തിയ ഭാഗ്യയുടെ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. മാധവ് തിരിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും ഗോകുലും ഇതുപോലെ സിനിമയുടെ ബാക്കി പരിപാടികൾക്കും തിരിക്കുമ്പോൾ ഭവനി ഇതാ വീണ്ടും വിദേശത്തേക്ക് പോവുകയാണ്. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞ് അവിടെ ജോലി ചെയ്യുകയാണ് ഭവനി. ഭവനി തിരികെ പോകുമ്പോൾ ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് ഭാഗ്യ. എന്നാൽ ശ്രേയസിൻ്റെ വീട്ടിൽ ഇപ്പോൾ ആഘോഷമേളം തന്നെയാണ്. ഒപ്പം മകളെയും മരുമകനെയും കാണാൻ ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപി വീട്ടിലേക്ക് പോകുന്നുമുണ്ട്. ആ ചിത്രങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ആഘോഷങ്ങൾക്കിടയിൽ സുരേഷ് ഗോപിയും രാധികയും എത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർ നിരവധിയാണ് ഇപ്പോൾ ഈ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ ആരാധകർ ഇരുകൈയും നീട്ടി എപ്പോഴും എത്താറുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ശ്രേയസിൻ്റെയും ഭാഗ്യയുടെ വിശേഷങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ശ്രേയസിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഭാഗ്യ പങ്കുവച്ചിരിക്കുന്നതും ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് അച്ഛനും അമ്മയും കൂട്ടിയോ എന്നും അമ്മയും അച്ഛനെയും മറക്കാതിരിക്കുന്ന മകളായി തന്നെ ഭാഗ്യ എപ്പോഴും ഇരിക്കട്ടെ എന്നും പ്രേക്ഷകർ പറയുന്നു. ഉടൻ തന്നെ ഇവർ വിദേശത്തേക്ക് പറക്കും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഭവനി എന്ന പേരിൽ ഒരു മകൾ കൂടിയുണ്ട് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും. ഭവനിയുടെ വിവാഹമാണോ ഇനി അടുത്തതെന്നാണ് പ്രേക്ഷകർ അറിയുന്നത്. കല്യാണം കഴിഞ്ഞ് ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്ന ഭാഗ്യയുടെ ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. ഭർത്താവിനും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് ഭാഗ്യ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരു കുടുംബിനിയായി ചിത്രങ്ങളിൽ ഭാഗ്യയെ കാണാനും സാധിക്കുന്നു. ശ്രേയസും പിതാവും ബിസിനസ്സുകാരാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞാണ് ഭാഗ്യ നിശ്ചയത്തിൻ്റെ ഫോട്ടോസൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. അതും ശ്രദ്ധേയമായി മാറുന്നുണ്ട്. ഭാഗ്യ അധികം ചിത്രങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാത്ത വ്യക്തിയാണ്. എന്നാലും വിവാഹം കഴിഞ്ഞപ്പോൾ ശ്രേയസുമായിട്ടുള്ള ചിത്രം പങ്കുവച്ചപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യ ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ആഘോഷങ്ങൾ ഏറ്റെടുത്തു. നല്ലൊരു തീരുമാനമാണ് മകളുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്നത്. അതെന്നും അങ്ങനത്തെ ഒരു സന്തോഷമുള്ള തീരുമാനമായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്തു. വിവാഹവും സിനിമാ താരങ്ങൾക്ക് kochi യിൽ നടന്ന വിവാഹ വിരുന്നും thiruvananthapuram ത്ത് നടന്ന റിസപ്ഷനുമെല്ലാം നിരവധി താരങ്ങൾ പങ്കെടുക്കുകയും അത് വളരെയധികം സ്വീകാര്യതയുള്ളതായി മാറുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ മൂത്ത മകനായ ഗോകുലിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഭാഗ്യയെ വിവാഹം ചെയ്ത ശ്രേയസ് മോഹൻ. ഇരുവരും തമ്മിൽ ഇഷ്ടപ്പെടുകയും കുടുംബാംഗങ്ങൾ തീരുമാനിച്ചത് വിവാഹത്തിലേക്ക് എത്തുകയും ആയിരുന്നു. സിനിമാ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ഇപ്പോഴും ആഘോഷമായി തന്നെ തുടരുകയാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത ഒരു വിവാഹമായതുകൊണ്ട് പ്രേക്ഷകർ ഉൾപ്പെടെ രാജ്യത്ത് മുഴുവൻ ആൾക്കാരും ഏറ്റെടുത്തൊരു വിവാഹമായി മാറി. പ്രധാനമന്ത്രി അങ്ങനെ അധികം വിവാഹങ്ങളിൽ പങ്കെടുക്കാറില്ല. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവരുടെ മക്കളുടെ വിവാഹങ്ങൾക്കൊന്നും തന്നെ അങ്ങനെ പങ്കെടുക്കാറൊന്നുമില്ല. എന്നാൽ സുരേഷ് ഗോപി നേരിട്ടെത്തി വിളിച്ചതിനെ തുടർന്നാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിലേക്ക് പ്രധാനമന്ത്രി ഭാഗ്യയെ കാണാൻ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.